അസ്സലാമു അലൈക്കും. ഇതെൻ്റെ ഉപ്പയാണ്. ഉപ്പാക്ക് കിഡ്നി കംപ്ലൈൻ്റ് ആണ്. കിഡ്നി മാറ്റി വെക്കണം എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. കിഡ്നി കൊടുക്കാൻ എൻ്റെ ഉമ്മ തയ്യാറാണ്. പക്ഷെ അതിനുള്ള ഒന്നും ഞങ്ങളുടെ അടുത്തില്ല. ഞങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് പട്ടാമ്പിയിലാണ്. പട്ടാമ്പി കൊപ്പത്ത് അൻവർ ഖാന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ കിഡ്നി മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സഹായം അഭ്യർത്ഥിക്കാനാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ ഒരു സഹായം കൊണ്ട് ഒരു കുടുംബം തന്നെ രക്ഷപ്പെടും എന്നുള്ളതാണ്. കാരണം സൈക്കിളിൽ മീൻ കച്ചവടം ചെയ്ത് ജീവിച്ചിരുന്നൊരു കുടുംബമാണ്. അദ്ദേഹത്തിന്റെ വരുമാനം കൊണ്ട് ഈ കുടുംബം അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിച്ചതാണ്. മൂന്ന് മക്കളാണ്. പെൺകുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഇതൊരു മോനാണ്. ഇവരാണെങ്കിൽ ഹാഫിളാണ്. ഹാഫിൾ മക്കളെയൊക്കെ നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കിഡ്നിക്ക് കംപ്ലൈന്റ് വന്നപ്പോ ഭക്ഷണത്തിന്, മരുന്നിന്, ജീവിതത്തിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും മറ്റുള്ളവന്റെ മുന്നിലേക്ക് കൈനീട്ടേണ്ട ഒരു സാഹചര്യം. ഒരു കിഡ്നി രോഗം തകർത്തത് ഒരു കുടുംബത്തിന്റെ സ്വപ്നത്തെ, ഒരു കുടുംബത്തിന്റെ സന്തോഷത്തെ, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളെയാണ്. വീട്ടിലെ ഒരു നാഥൻ ഈ ഒരു അവസ്ഥയിലായതോടുകൂടി മക്കളുടെ വിദ്യാഭ്യാസം, കുടുംബത്തിന്റെ ഭക്ഷണം, അങ്ങനെ എല്ലാ രീതിയിലും ആ കുടുംബം തകർന്നു പോയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. നിങ്ങൾ വിചാരിച്ചാൽ ഈ കുടുംബത്തെ രക്ഷിക്കാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ കിഡ്നി നൽകാൻ തയ്യാറാണ്. ഈ കുട്ടിയുടെയൊക്കെ ഒരു പ്രാർത്ഥന മതി നിങ്ങളുടെ കുടുംബത്തിൽ മാറ്റം ഉണ്ടാക്കാൻ. കാരണം ഹാഫിള് പഠിച്ചിട്ടുള്ള ഒരു കുട്ടിയാണ്. ഈ കുട്ടി അള്ളാഹുവിനോട് കൈ നീട്ടി ഒന്ന് പ്രാർത്ഥിച്ചാൽ സഹായിച്ചവനൊക്കെ എന്ത് ഉദ്ദേശിച്ചാണോ നിങ്ങൾ കൊടുത്തത് അതിനൊക്കെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളത്. അത്രമാത്രം ആ കുടുംബം ബുദ്ധിമുട്ടുന്നുണ്ട്. ആരുടെ മുന്നിൽ കൈനീട്ടണം, എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എനിക്കറിയാം ഇപ്പോ സാമ്പത്തിക സ്ഥിതിയൊക്കെ എല്ലാവരുടെയും മോശമാണെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾ മനസ്സ് വെച്ചാൽ ഈ കുടുംബത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാ. കിഡ്നി മാറ്റി വെച്ചാൽ വീണ്ടും ആ മീൻ വണ്ടി എടുത്തുകൊണ്ട് മീൻ കച്ചവടം ചെയ്തുകൊണ്ട് ഈ മക്കളെയൊക്കെ പൊന്നുപോലെ നോക്കും, മക്കളെ കെട്ടിക്കും, മക്കളെ പഠിപ്പിക്കും, എല്ലാം ചെയ്യും. അതിനൊക്കെ നിങ്ങളെല്ലാവരും മനസ്സ് വെക്കണം. ഈ കുടുംബത്തിന് ഞാനും നിങ്ങളും അല്ലാതെ വേറെ ആരുമില്ല. ഇവരുടെ അക്കൗണ്ട് നമ്പർ ഞാൻ ഇതിന്റെ മുകളിൽ വെക്കുന്നുണ്ട്. എല്ലാവരും സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.